ഹലോ, ദേ ഈ ചിരിച്ച് കിടക്കുന്ന ആളുണ്ടല്ലോ, രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കരയാൻ തുടങ്ങും, അല്ലെങ്കിൽ എന്തെങ്കിലും വാശി. ഇന്നും അതുപോലൊരു വാശിയുള്ള ദിവസമായിരുന്നു കേട്ടോ. എങ്ങനെയൊക്കെയോ ഞാൻ ഉറക്കി. പക്ഷെ ഉറക്കിയിട്ട് അടുത്ത് കിടന്നില്ലെങ്കിൽ ആൾ വിധം മാറും. പക്ഷെ എന്നാ ചെയ്യാനാ, വിശക്കുമല്ലേ എനിക്ക്. അപ്പോൾ പിന്നെ ഞാൻ എന്നാ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുക്കളയിൽ വേഗം വന്നു കേട്ടോ. കാരണം ഒത്തിരി ഒട്ടും സമയം നമുക്ക് നമ്മുടെ മുമ്പിലില്ല. അപ്പോഴത്തേനും മിക്കിയും കിച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുങ്ങളാണെങ്കിൽ ഭയങ്കര ബഹളമായിരുന്നു. എന്നാ കാരണം ഒത്തിരി സമയമായിരുന്നു. പിന്നെ അവർക്ക് ഫുഡൊക്കെ കൊടുത്തു. ഫുഡൊക്കെ കൊടുത്തിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ കറിയൊക്കെ തട്ടിക്കൂട്ട് കറിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു വന്ന് ബീട്രൂട്ട് ഒക്കെ അരിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ദേ അവൻ എഴുന്നേറ്റു. പിന്നെ ഞാനും അവനും കൂടി കൂടിയിട്ടാട്ടോ ഫുഡൊക്കെ ഉണ്ടാക്കിയത്. ഒരു നാല് മണിയൊക്കെ ആയപ്പോഴത്തേനാണ് ഞാൻ ചോറൊക്കെ കഴിച്ചത്. അതിനുശേഷം ഒരു രക്ഷയില്ലായിരുന്നു, ഭയങ്കര കരച്ചിലായിരുന്നേ. അപ്പോൾ പിന്നെ ഞങ്ങൾ പുറത്തൊക്കെ വന്ന് മിക്കിയുടെയും കിച്ചിയുടെയൊക്കെ അടുത്ത് വന്ന് കുറച്ച് നേരം അവരെയൊക്കെ കാണിച്ച്, അവർ നല്ല ഉറക്കമൊക്കെ ആയിരുന്നു, കാണിച്ച് സമാധാനപ്പെടുത്തി കുറച്ച് നേരം മുറ്റത്തൊക്കെ ഇരുന്ന് കാഴ്ചയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ആളെ ഏകദേശം ഒന്ന് ഓക്കെ ആയിട്ടോ. പിന്നെ ഞാൻ തിരിച്ച് റൂമിൽ വന്നു. എന്നിട്ട് അപ്പോഴത്തേന് ആൾ നല്ല ഫോമിലായി, തന്നെ എഴുന്നേറ്റ് നിൽക്കാനൊക്കെ തുടങ്ങി കേട്ടോ. അത് ഭയങ്കര സന്തോഷമാണ്. ഇവൻ്റെ ചിരിയും കളിയൊക്കെ കണ്ട് അല്ലെങ്കിൽ ഇവനെ നോക്കിയിരിക്കുമ്പോഴത്തേന് സമയം പോകുന്നതേ അറിയില്ല. ചിലപ്പോൾ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കില്ല എന്നേ ഉണ്ടാവുള്ളൂ, എന്നാലും ഇതൊക്കെ വല്ലപ്പോഴും അല്ലേ കിട്ടത്തുള്ളൂ. അപ്പം വീണ്ടും ഒരു വീഡിയോ കാണാം. ബായ്.